കേരളം ഇന്നേ വരെ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ വികസന പദ്ധതികളിലൊന്നായ വയനാട് തുരങ്കപാതയെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. കോഴിക്കോട്, വയനാട് ജില്ലകളെ തമ്മിൽ ബന്ധിപ്പിച്ച് മലബാർ മേഖലയുടെ യാത്രാ ദുരിതത്തിന് ശാശ്വത പരിഹാരം കാണാൻ ലക്ഷ്യമിട്ടുള്ള ഒരു സ്വപ്ന പദ്ധതി ആനക്കാംപൊയിൽ കള്ളാടി മേപ്പാടി തുരങ്കപാത കേരളത്തിന്റെ വികസനത്തിന് പുതിയ വേഗം നൽകും. അന്യ സംസ്ഥാനങ്ങളിലേക്കുള്ള യാത്ര സുഗമമാകും. സാമ്പത്തിക മേഖലയ്ക്ക് ഉണർവേകും. ഇതൊക്കെ നമ്മൾ കേട്ടു. രണ്ടായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിനാല് കോടി രൂപ മുടക്കി കിഫ്ബി വഴി നടപ്പാക്കുന്ന ഈ പദ്ധതി ഒരു സർക്കാരിന്റെ പ്രതിബദ്ധതയുടെയും ദീർഘവീക്ഷണത്തിന്റെയും ഒക്കെ ഉദാഹരണമായിട്ടാണ് നമ്മൾ കാണേണ്ടിയിരുന്നത്. എന്നാൽ ആ സ്വപ്നങ്ങൾക്ക് മുകളിൽ കരിനിഴൽ വീഴ്ത്തിക്കൊണ്ട് ഇപ്പോൾ അഴിമതിയുടെ ദുർഗന്ധം ഉയർന്നു തുടങ്ങിയിരിക്കുന്നു. എന്തേ വൈകി എന്നാണ് സത്യം പറഞ്ഞാൽ ഞാൻ വിചാരിച്ചത്. ഒരു തുരങ്കപാതയുടെ ഭാവിയെക്കുറിച്ചുള്ള പ്രതീക്ഷകളെ അട്ടിമറിച്ചുകൊണ്ട് നമ്മുടെ നികുതിപ്പണം ഊറ്റിക്കുടിക്കാനായി ചിലർ നടത്തുന്ന ആസൂത്രിത നീക്കങ്ങളെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. വയനാട് തുരങ്കപാത ഒരു വികസന പാതയല്ല, ഒരു അഴിമതി പാതയാകാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട് എന്ന് തുറന്നു പറയേണ്ടി വരുന്നതിൽ എനിക്ക് അതിയായ ദുഃഖമുണ്ട്. എന്തായാലും ഈ വിഷയത്തിൽ നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത് എങ്ങനെയാണ് ഒരു വികസന പദ്ധതിയെ അഴിമതിയുടെ പര്യായമാക്കി മാറ്റുന്നത്, ആരാണ് ഇതിന് പിന്നിൽ, നമ്മുടെ നികുതി പണം എവിടെയാണ് പാഴാക്കപ്പെടുന്നത് തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചാണ്. ഇത് കേവലം ഒരു വിമർശനമല്ല, കേരള സർക്കാരിനോടും മുഖ്യമന്ത്രി പിണറായി വിജയനോടുമുള്ള ഒരു തുറന്ന അഭ്യർത്ഥന കൂടിയാണ്. ഒരു വലിയ സ്വപ്നം യാഥാർത്ഥ്യമാകുമ്പോൾ അത് അഴിമതിയുടെ കളങ്കമില്ലാതെ ഒരു തവണയെങ്കിലും യാഥാർത്ഥ്യമാക്കണം. ഇതിപ്പോ നിങ്ങളുടെ അവസാന ഇതിപ്പോൾ നിങ്ങളുടെ ഭരണത്തിലെ അവസാന കാലങ്ങളാണ്. ഇവിടെയെങ്കിലും നിങ്ങളൊന്ന് നീതി പാലിക്കണം. ഇത് ഒരു ജനതയുടെ പ്രതീക്ഷയാണ്. കോഴിക്കോട് വയനാട് യാത്രാ ദുരിതം നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. കുണ്ടും കുഴിയും നിറഞ്ഞ ചുരം, അത് ഇടയ്ക്കിടയ്ക്ക് ഇടിഞ്ഞു വീഴുന്നു. റോഡുകളിലൂടെയുള്ള യാത്ര വളരെ ദുഷ്ക ദുഷ്കരമാണ്, പ്രത്യേകിച്ച് മഴക്കാലത്ത്. ഇപ്പോൾ നമ്മൾ കണ്ടതാണ് വയനാട് ചുരം ഇടിഞ്ഞതിൻ്റെയും അതിൽ ഒരുപാട് പേരുടെ യാത്ര മുടങ്ങിയതിൻ്റെയും ഒക്കെ കാര്യം. അതുകൊണ്ട് ഇതെല്ലാം വയനാട്ടിലേക്ക് യാത്ര ചെയ്യുന്ന ഏതൊരാളുടെയും പേടി സ്വപ്നങ്ങളാണ്. ഈ ചുരം എപ്പോഴാണ് ഇടിഞ്ഞ് തലയിലേക്ക് വീഴുക എന്നെല്ലാവരും എപ്പോഴും എല്ലാവരുടെയും ആശങ്കയാണ്, തമാശയല്ല. ഈ ദുരിതങ്ങൾക്ക് ഒരു പരിഹാരം എന്ന നിലയിലാണ് തുരങ്കപാത എന്ന ആശയം മുന്നോട്ട് വന്നത്. ഒരുപക്ഷേ കഴിഞ്ഞ കുറേ വർഷങ്ങളായി കേരളം കേട്ട ഏറ്റവും മികച്ച വികസന വാർത്തകളിൽ ഒന്നാണിത്. അതിവേഗത്തിൽ സുരക്ഷിതമായി എളുപ്പത്തിൽ വയനാട്ടിലെത്താം. ഈ പദ്ധതിയുടെ പ്രാധാന്യം തിരിച്ചറിഞ്ഞുകൊണ്ടാണ് ആരും ഇതിനെ എതിർക്കാതിരുന്നത്. എല്ലാവരും സന്തോഷത്തോടെ ഇരു കൈയും നീട്ടി സ്വീകരിച്ചു. പക്ഷെ എന്താണ് ഇപ്പോൾ നടക്കുന്നത്? ഈ പദ്ധതിയുടെ പേരിൽ നമ്മുടെ പണം ലക്ഷങ്ങളും കോടികളും ചോർന്നു പോകുന്നു. എവിടെയാണ് പിഴവ് പറ്റിയത്? സാധാരണഗതിയിൽ ഒരു സർക്കാർ പുതിയൊരു പദ്ധതി പ്രഖ്യാപിക്കുമ്പോൾ ജനങ്ങൾ സന്തോഷിക്കും. ഹാ, പുതിയൊരു റോഡ്, ഒരു പാലം, ഒരു വ്യവസായം, അതെല്ലാം നാടിന്റെ വികസനത്തിനാണ്. പക്ഷേ സത്യം പറയാലോ, കേരള സർക്കാരിന്റെ കാര്യത്തിൽ, പ്രത്യേകിച്ചും ഈ ഭരണത്തിൽ ഒരു പുതിയ പദ്ധതി പ്രഖ്യാപിക്കുമ്പോൾ ഇതിലെവിടെയാണ് അഴിമതി ഒളിച്ചിരിക്കുന്നത് എന്ന് ചിന്തിക്കേണ്ട അവസ്ഥയാണ്. ഒരു പുതിയ നിർമ്മാണം തുടങ്ങുമ്പോൾ അവിടെ എവിടെയെങ്കിലും ഒരു ഫ്ലാഷ് ലൈറ്റ് അടിച്ചു നോക്കിയാൽ അതിന്റെ മറവിൽ നടക്കുന്ന അഴിമതിയുടെ നേർക്കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. അത് കെ ഫോൺ ആയാലും ലൈഫ് മിഷൻ ആയാലും അതല്ലെങ്കിൽ മറ്റേത് പദ്ധതി ആയാലും അതേ നാണയത്തിന്റെ മറുപുറമാണ് ഇപ്പോൾ വയനാട് തുരങ്കപാതയുടെ കാര്യത്തിലും സംഭവിക്കുന്നത്. എന്തായാലും സംഭവം ഞാൻ വിശദമാക്കാം. വയനാട് തുരങ്കപാതയുടെ നിർമ്മാണത്തിൽ അഴിമതി ആരംഭിക്കുന്നത് സ്ഥലമേറ്റെടുപ്പ് ഘട്ടത്തിലാണ്. തുരങ്ക നിർമ്മാണത്തിന് ശേഷമുള്ള അവശിഷ്ടങ്ങൾ നിക്ഷേപിക്കാൻ വേണ്ടി ഏറ്റെടുക്കാൻ നിശ്ചയിച്ചിരുന്ന ഭൂമിയുടെ കാര്യത്തിൽ നടന്ന തട്ടിപ്പുകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. പൊന്നും വില നൽകി ഒന്നര ഏക്കറോളം അധിക ഭൂമി സർക്കാർ ഏറ്റെടുത്തു എന്നാണ് ഏറ്റവും പുതിയ ആരോപണം. ആവശ്യം പോലും ഇല്ലാത്ത ഈ ഭൂമി, അതായത് ഒരു വിലയും ഇല്ലാത്ത ഈ ഭൂമി ഏറ്റെടുത്തത് എന്തിനാണ്? ലക്ഷക്കണക്കിന് രൂപ സർക്കാരിന് നഷ്ടമുണ്ടാകുന്ന ഈ പരിപാടിക്ക് ഇതിന് പിന്നിൽ ചില സ്വകാര്യ വ്യക്തികളും അവരെ സ്വാധീനിച്ച രാഷ്ട്രീയ സമ്മർദ്ദങ്ങളും ഉണ്ട് എന്ന് വ്യക്തമാണ്. അതായത് ഈ തുരങ്കപാതയ്ക്കായി മൊത്തം പതിനൊന്ന് ഹെക്ടറോളം സ്വകാര്യ ഭൂമി ഏറ്റെടുക്കാനാണ് സർക്കാർ തീരുമാനിച്ചത്. ഇതിനായി മുപ്പത്തി ആറ് ദശാംശം അഞ്ച് കോടി രൂപ നീക്കി വെച്ചിട്ടുമുണ്ട്. ഇതിൽ മൂന്ന് പേരുടെ ഭൂമിയിലാണ് അവശിഷ്ടങ്ങൾ നിക്ഷേപിക്കാനായി ഉദ്ദേശിച്ചിരുന്നത്. ഈ മൂന്ന് പേർ നജ്മ, നസ്രിൻ, അബ്ദുൾ സലാം എന്നിവരാണ്. ഈ ഭൂമിയിലെ ഒരു ഭാഗം മാത്രം ഏറ്റെടുത്താൽ ബാക്കി വരുന്ന ഭൂമി കൃഷി ചെയ്യാനോ മറ്റു കാര്യങ്ങൾക്കോ ഉപയോഗിക്കാൻ കഴിയില്ലെന്ന് ചൂണ്ടിക്കാട്ടി ഇവർ ഹൈക്കോടതിയിൽ ഹർജി നൽകി. ബാക്കി വരുന്ന ഭൂമി കൂടി സർക്കാർ ഏറ്റെടുക്കണമെന്നതായിരുന്നു ഇവരുടെ ആവശ്യം. ഇതൊരു ന്യായമായ ആവശ്യമായി തോന്നാം. പക്ഷെ അതിനുശേഷം നടന്ന കാര്യങ്ങളാണ് സംശയങ്ങൾക്ക് വഴി തുറക്കുന്നത്. ഈ ആവശ്യത്തെ എതിർത്ത റവന്യൂ വകുപ്പിലെ തഹസിൽദാറെ സ്ഥലം മാറ്റിയത് എന്തിനാണ്? ആ സ്ഥലം മാറ്റത്തിന് പിന്നിൽ രാഷ്ട്രീയ സമ്മർദ്ദമുണ്ടെന്ന് വ്യക്തമാണ്. ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ ചട്ടവിരുദ്ധമായ ഒരു കാര്യത്തെ എതിർക്കുമ്പോൾ അയാളെ സ്ഥലം മാറ്റി പ്രതികാര നടപടി എടുക്കുന്നത് പിണറായി സർക്കാരിന്റെ സ്ഥിരം രീതിയാണ്. അഴിമതിക്ക് തടസ്സമായി നിൽക്കുന്നവരെ ഒതുക്കാൻ ഭരണകൂടം നേരിട്ട് ഇടപെടുന്നു. ഇതിനെല്ലാമുള്ള ഉത്തരവാദിത്തം കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രിക്കാണ്. ചട്ടങ്ങൾ ലംഘിക്കുന്ന സർക്കാർ, അതായത് ഒരു പദ്ധതിക്ക് വേണ്ടി ഭൂമി ഏറ്റെടുക്കുമ്പോൾ ബേസിസ് വാലുവേഷൻ റിപ്പോർട്ട് അഥവാ ബി വി ആർ എന്നൊരു അടിസ്ഥാന വില നിർണയ റിപ്പോർട്ട് തയ്യാറാക്കും. ഈ റിപ്പോർട്ടിൽ പറയുന്ന വിലയുടെ അടിസ്ഥാനത്തിലാണ് ഭൂമി ഏറ്റെടുക്കാറുള്ളത്. എന്നാൽ ഈ കേസിൽ തഹസിൽദാർ തയ്യാറാക്കിയ റിപ്പോർട്ടിൽ നിന്നും വ്യതിചലിച്ച് അധിക ഭൂമി ഏറ്റെടുക്കാൻ തീരുമാനിക്കുകയായിരുന്നു. കലക്ടറുടെ നിർദ്ദേശപ്രകാരം മൂന്ന് പേരുടെ ഭൂമിക്ക് മാത്രമായി പുതിയ ബി വി ആർ തയ്യാറാക്കി. ഒരു പദ്ധതിക്ക് രണ്ട് ബി വി ആർ ഉണ്ടാകാൻ പാടില്ല എന്ന നിയമം പോലും ഇവിടെ ലംഘിക്കപ്പെട്ടു. കിഫ്ബി പോലെയുള്ള സ്ഥാപനങ്ങൾക്ക് ഭൂമി ഏറ്റെടുക്കാനോ വില നിർണ്ണയിക്കാനോ അധികാരമില്ല എന്ന തഹസിൽദാറുടെ നിലപാട് അവിടെ അവഗണിക്കപ്പെടുകയാണ്. ഒടുവിൽ തഹസിൽദാറിനെ സ്ഥലം മാറ്റിക്കൊണ്ട് കിഫ്ബിയുടെ ശുപാർശ അംഗീകരിച്ച് ആവശ്യമില്ലാത്ത ഒന്നര ഏക്കറോളം ഭൂമിക്ക് ഉയർന്ന വില നൽകി ഏറ്റെടുക്കാൻ സർക്കാർ തീരുമാനിക്കുന്നു. നജ്മയുടെ അലൈൻമെന്റിലുള്ള അമ്പത്തിമൂന്ന് ആർ ഭൂമിക്ക് പുറമെ ബാക്കിയുള്ള മുപ്പത്തിയേഴ് പോയിന്റ് ആറ് ഭൂമിയും നസ്രിന്റെ അലൈൻമെന്റിലുള്ള നൂറ്റി മുപ്പത്തിരണ്ട് ആർ ഭൂമിക്ക് പുറമെ ഇരുപത്തിയഞ്ച് ആർ ഭൂമിയും സർക്കാർ ഏറ്റെടുത്തു. ഇത് കേവലം മുപ്പത് മുതൽ അറുപത് സെന്റ് സ്ഥലമല്ല, അത്യാവശ്യമില്ലാത്ത ഒന്നര ഏക്കറോളം സ്ഥലമാണ്. ഇത് നമ്മുടെ നികുതിപ്പണം ഉപയോഗിച്ച് ചില സ്വകാര്യ വ്യക്തികളെ സഹായിക്കാനുള്ള നീക്കമാണ്. നമ്മളിവിടെ കാണുന്നത് സർക്കാർ ഉദ്യോഗസ്ഥർ തമ്മിലുള്ള സാധാരണ അഭിപ്രായ വ്യത്യാസമല്ല. ഇത് ഒരു വശത്ത് സത്യസന്ധരായ ഉദ്യോഗസ്ഥരും മറുവശത്ത് അഴിമതിക്ക് കൂട്ടു നിൽക്കുന്ന ഒരു ഉദ്യോഗസ്ഥരും തമ്മിലുള്ള പോരാട്ടമാണ്. ആ പോരാട്ടത്തിൽ സത്യസന്ധനായ ഉദ്യോഗസ്ഥർ ഒറ്റപ്പെടുന്നു, സ്ഥലം മാറ്റപ്പെടുന്നു, അഴിമതിക്ക് കൂട്ടുനിൽക്കുന്നവർ വിജയിക്കുന്നു. ഈ കളികൾക്ക് മൗനാനുവാദം നൽകുന്ന അല്ലെങ്കിൽ നേരിട്ട് നിർദ്ദേശം നൽകുന്ന ഒരു ഭരണകൂടമാണ് നമ്മുടേത്. ഇതിന്റെയൊക്കെ ഒടുവിൽ ആരാണ് നഷ്ടം സഹിക്കുന്നത്? സാധാരണക്കാരനായ ഞാനും നിങ്ങളും ഉൾപ്പെടെയുള്ള കോടിക്കണക്കിന് ജനങ്ങൾ, നമ്മുടെ നികുതി പണം. കിഫ്ബിയുടെ ദുരൂഹത, അതായത് ഇവിടെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. കിഫ്ബിയുടെ ദുരൂഹമായ ഇടപെടൽ. കിഫ്ബി ഒരു ഫണ്ടിങ് ഏജൻസിയാണ്. അവർക്ക് പണം നൽകാനോ പദ്ധതികൾക്ക് സാമ്പത്തിക സഹായം നൽകാൻ മാത്രമേ സാധിക്കുള്ളൂ. അത് മാത്രമാണ് ഇവരുടെ അധികാരം. എന്നാൽ ഈ കേസിൽ അവർക്ക് ഭൂമി ഏറ്റെടുക്കാനും വില നിശ്ചയിക്കാനും അധികാരമുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഒരു കത്ത് കലക്ടർക്ക് നൽകി. കിഫ്ബി എന്തിനാണ് ഈ കാര്യത്തിൽ ഇടപെട്ടത്? ഈ അനാവശ്യ ഭൂമി ഏറ്റെടുക്കാൻ കിഫ്ബി എന്തിനാണ് ഇത്ര താല്പര്യമെടുത്തത്? ഇതിനു പിന്നിൽ കമ്മീഷൻ ഇടപാടുകളും മറ്റ് സാമ്പത്തിക തട്ടിപ്പുകളും ഇല്ലേ ഇത് നമ്മൾ സംശയിക്കേണ്ടതാണ്. കിഫ്ബി എന്ന സ്ഥാപനം പിണറായി വിജയന്റെ കാലത്ത് ഒരുപാട് ചർച്ച ചെയ്യപ്പെട്ട ഒന്നാണ്. പല വികസന പദ്ധതികൾക്കും പണം കണ്ടെത്താൻ കിഫ്ബി ഉപയോഗിക്കുന്നുണ്ട്. എന്നാൽ അതിനകത്ത് നടക്കുന്ന സാമ്പത്തിക ഇടപാടുകളെ കുറിച്ചുള്ള ദുരൂഹതകൾ ഇപ്പോഴും നിൽക്കുന്നു. കിഫ്ബിയിലൂടെ അഴിമതിക്ക് വഴിയൊരുക്കുന്നുണ്ടോ എന്ന സംശയം പല കോണുകളിൽ നിന്നും ഉയർന്നിട്ടുണ്ട്. ഇപ്പോൾ വയനാട് തുരങ്കപാതയുടെ കാര്യത്തിൽ കിഫ്ബിയുടെ ഇടപെടൽ ഈ സംശയങ്ങൾക്ക് ആക്കം കൂട്ടുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയനോടുള്ള ചോദ്യങ്ങൾ ഞാൻ പറയാം. പ്രിയപ്പെട്ട മുഖ്യമന്ത്രി PINARAYI VIJAYAN, താങ്കളോടാണ് ഈ ചോദ്യങ്ങൾ. കേരളത്തിന്റെ വികസനത്തെക്കുറിച്ച് വാതോരാതെ സംസാരിക്കുന്ന താങ്കൾ താങ്കളുടെ ഭരണകാലത്ത് നടക്കുന്ന ഈ അഴിമതികൾ കാണുന്നില്ലേ? അറിഞ്ഞുകൊണ്ട് മൗനം പാലിക്കുകയാണോ? ഇപ്പൊ പറയും കടക്ക് പുറത്ത് എന്ന്. അതോ താങ്കളുടെ അറിവോടെയാണോ ഇതെല്ലാം നടക്കുന്നത്? ഒന്നര ഏക്കറോളം വരുന്ന അനാവശ്യ ഭൂമിക്ക് നമ്മുടെ നികുതി പണം പാഴാക്കിയത് എന്തിനു വേണ്ടിയാണ്? അഴിമതിക്ക് കൂട്ടുനിൽക്കാൻ വിസമ്മതിച്ച തഹസിൽദാറിനെ സ്ഥലം മാറ്റാൻ നിങ്ങൾ നിർദ്ദേശം നൽകിയത് എന്തിനു വേണ്ടിയാണ്, അല്ലെങ്കിൽ ആർക്ക് വേണ്ടിയാണ്? ഈ നിർദ്ദേശം നൽകിയത് ആരാണ്? ഒരു പദ്ധതിക്ക് രണ്ട് ബി വി ആർ ഉണ്ടാകാൻ പാടില്ല എന്ന ചട്ടം ലംഘിച്ച് നിയമവിരുദ്ധമായ നടപടികൾക്ക് നേതൃത്വം നൽകിയ ഉദ്യോഗസ്ഥർക്കെതിരെ എന്ത് നടപടിയാണ് എടുക്കാൻ പോകുന്നത്? ഭൂമി ഏറ്റെടുക്കാൻ അധികാരമില്ലാത്ത കിഫ്ബി എന്തിനാണ് ഇതിൽ ഇടപെട്ടത്? ഈ അനാവശ്യ ഭൂമി ഏറ്റെടുത്തതിന് പിന്നിൽ രാഷ്ട്രീയ നേതാക്കളോ അവരുടെ ബിനാമികളോ ഉണ്ടോ? എന്തായാലും ഇതൊരു ചെറിയ തട്ടിപ്പല്ല, ഒരുപക്ഷെ ആകെ ചെലവിന്റെ ചെറിയൊരു ഭാഗം മാത്രമായിരിക്കാം. പക്ഷേ ഒരു വലിയ പദ്ധതിയുടെ തുടക്കത്തിൽ തന്നെ ഇങ്ങനൊരു അഴിമതി നടന്നാൽ അത് ഈ പദ്ധതിയുടെ ഭാവിക്ക് തന്നെ ഭീഷണിയാണ്. ഇതിങ്ങനെ ചെറുതായി ചെറുതായി ആണല്ലോ വലുതാകുന്നത്. പലതുള്ളി പെരുവെള്ളം എന്ന് കേട്ടിട്ടില്ലേ? തുരങ്കപാതയുടെ നിർമ്മാണം പൂർത്തിയാകുമ്പോൾ ഇതിലും വലിയ അഴിമതികൾ നടക്കില്ല എന്ന് എന്താണ് ഉറപ്പ്? ഈ പദ്ധതിയുടെ ഓരോ ഘട്ടത്തിലും നമ്മുടെ പണം ഇങ്ങനെയൊക്കെ ചോർത്തി കളഞ്ഞാൽ രണ്ടായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിനാല് കോടി രൂപ എവിടെ പോയി എന്നറിയാതെ നമ്മൾ തല കുമ്പിട്ട് നിൽക്കേണ്ടി വരും. ഇപ്പോൾ നമ്മൾ ഫ്ലഡ് റിലീഫ് ഫണ്ട് കാണാതായത്, റിപ്പീറ്റ്, ഇപ്പോൾ നമ്മൾ ഫ്ലഡ് റിലീഫ് ഫണ്ടിന് വേണ്ടി നിൽക്കുന്നത് പോലെ മുഖ്യമന്ത്രി PINARAYI VIJAYAN വികസനത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അത് ശുദ്ധമായ മനസ്സോടെ ആയിരിക്കണം. ആത്മാർത്ഥമായ വികസന പ്രവർത്തനങ്ങൾക്ക് മാത്രമേ ജനങ്ങളുടെ പിന്തുണ ലഭിക്കൂ. ജനങ്ങളെ കൊള്ളയടിച്ചും അഴിമതി കാണിച്ചും നടത്തുന്ന ഈ വികസനം യഥാർത്ഥത്തിൽ നാടിന് നന്മയ്ക്കല്ല, ചില വ്യക്തികളുടെ പോക്കറ്റ് വീർപ്പിക്കാനാണ്, അല്ലെങ്കിൽ അവരുടെ കുടുംബം നന്നാക്കാനാണ്. വയനാട് തുരങ്കപാതയുടെ നിർമ്മാണം നമ്മുടെ നാടിന്റെ സ്വപ്നമാണ്. ആ സ്വപ്നം പൂർണ്ണമായും യാഥാർത്ഥ്യമാകണം. അതിന് അഴിമതിയുടെ കറ പുരളാൻ അനുവദിക്കരുത്. ദയവ് ചെയ്ത് ഒരു സർക്കാർ വികസനം കൊണ്ടുവരുമ്പോൾ അതിനെ സന്തോഷത്തോടെ സ്വീകരിക്കാൻ ജനങ്ങൾക്ക് കഴിയണം. പക്ഷെ നമ്മുടെ നികുതി പണം തട്ടിപ്പിനും അഴിമതിക്കും വേണ്ടി പാഴാക്കുമ്പോൾ ആരെങ്കിലുമൊക്കെ സന്തോഷിക്കുമോ? എന്തായാലും ഈ വിഷയത്തിൽ സർക്കാർ വ്യക്തമായ വിശദീകരണം നൽകണം. അഴിമതിക്ക് കൂട്ടുനിന്ന ഉദ്യോഗസ്ഥർക്കെതിരെ കർശന നടപടിയെടുക്കണം. ഭൂമി ഏറ്റെടുക്കലിൽ നടന്ന എല്ലാ ക്രമക്കേടുകളെക്കുറിച്ചും സമഗ്രമായി അന്വേഷണം നടത്തണം. തെറ്റ് ചെയ്തവർ ആരായാലും അവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം. അപ്പോൾ മാത്രമേ വയനാട് തുരങ്കപാത എന്ന സ്വപ്ന പദ്ധതിക്ക് നമ്മുടെ പിന്തുണ ലഭിക്കൂ. സർക്കാരിനോട് ഒരു അഭ്യർത്ഥന മാത്രം, വയനാട് തുരങ്കപാതയെ ഒരു അഴിമതി പാതയാക്കരുത്. അത് വികസനത്തിന്റെ പാതയായി തന്നെ നിലനിൽക്കട്ടെ. എന്തായാലും ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റ് ചെയ്യുക. മറ്റു വിഷയമായി വീണ്ടും എത്തുവരെ നന്ദി.